Hi viewers, welcome to Zainz Kitchen. അപ്പോൾ നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. കയ്യിൽ നാരങ്ങ ഒന്നും ഇല്ലാത്ത സമയത്ത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. നമ്മളിവിടെ ഉള്ളി വെച്ചിട്ടാണ് ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി നമുക്ക് മെയിനായിട്ട് രണ്ട് ഇൻഗ്രീഡിയൻറ്റിൻ്റെ ആവശ്യമുള്ളൂ. ഇത് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു 6-7 ടീസ്പൂൺ വരെ പഞ്ചസാര, പിന്നെ ഒരു 7-8 ചെറിയുള്ളി. ഇത് രണ്ടും മാത്രമേ ഇതിന് മെയിനായിട്ട് ആവശ്യമുള്ളൂ. പെട്ടെന്ന് ദാഹിച്ചൊക്കെ വീട്ടിലെത്തുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഡ്രിങ്ക് കുടിക്കണം എന്ന് തോന്നുമ്പോൾ, ഇപ്പോൾ നാരങ്ങയൊന്നും ഫ്രിഡ്ജിലില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതുപോലെ, ഇനി ചെറിയുള്ളി ഇല്ലെങ്കിൽ വലിയുള്ളി വെച്ചിട്ടും ചെറുതായി കട്ട് ചെയ്ത് നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ചെറിയുള്ളി നന്നായിട്ട് ചെറിയ പീസായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. എല്ലാ ചെറിയുള്ളിയും ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇത് മുഴുവൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിനായിട്ട് ഇതുപോലൊരു സ്റ്റീലിൻ്റെ ഒരു പാത്രത്തിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഈ പാത്രത്തിലേക്ക് നമുക്ക് ഈ മുറിച്ച് വെച്ച ചെറിയുള്ളിയും പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ 2 ഗ്ലാസ് വെള്ളമാണ് ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ അര ഗ്ലാസ് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ തണുത്തിട്ടുള്ള വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പഞ്ചസാര മെൽട്ടായി വരില്ല. അതുകൊണ്ടാണ് ആദ്യം പച്ചവെള്ളം ഒഴിക്കുന്നത്. ഈ അര ഗ്ലാസ് പച്ചവെള്ളത്തിൽ നന്നായിട്ട് ഈ പഞ്ചസാരയും ഉള്ളിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് പഞ്ചസാര മുഴുവനായിട്ട് ഡിസോൾവ് ആകുന്നത് വരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് പഞ്ചസാര ഡിസോൾവായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. 1.5 ഗ്ലാസ് തണുത്ത വെള്ളമാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. നല്ല തണുപ്പായിട്ടിരിക്കണം, അപ്പോഴാണ് ഈ ഡ്രിങ്ക് ശരിക്കും നല്ല ടേസ്റ്റി ആയിരിക്കുന്നത്. ശരിക്കും ഞാനിതിപ്പോൾ പഠിച്ച റെസിപ്പിയൊന്നല്ല, കുഞ്ഞുനാൾ മുതലേ ഞാൻ ഇത് കണ്ടിട്ടുണ്ട് എൻ്റെ തറവാട്ടിലൊക്കെ. ഇനി ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി ഇട്ട് കൊടുക്കാം, ഒന്നുകൂടി തണുത്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. കറക്റ്റ് ഇതുപോലുള്ള 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇവിടെ തയ്യാറാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ തയ്യാറാക്കേണ്ടത് അതിനനുസരിച്ച് അളവുകൾ കൂട്ടിയും കുറച്ചും എടുക്കാം.
ഇത് സെർവ് ചെയ്യാം. അങ്ങനെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ഉള്ളിവെള്ളം നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.